വള്ളികുന്നം താളീരാടി കണ്ണമ്പള്ളിൽക്കാവ് ശ്രീ ലക്ഷ്മി ഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ സപ്താഹജ്ഞാനയജ്ഞം പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടത്തി. ക്ഷേത്രത്തിൽ രോഹിണി തിരുനാൾ മഹോത്സവവും നടന്നു വരികയാണ്.
വള്ളികുന്നം താളീരാടി കണ്ണമ്പള്ളിൽക്കാവ് ശ്രീ ലക്ഷ്മി ഭദ്ര ഭഗവതി ക്ഷേത്രത്തിലാണ് സപ്താഹ ജ്ഞാനയജ്ഞവും രോഹിണി തിരുനാൾ മഹോത്സവവും നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നത്. രുക്മിണി സ്വയംവരത്തിന് ശേഷം ആത്മീയ പ്രഭാഷണം, സ്വയംവര സദ്യ എന്നിവയും നടത്തി.
ദ്വേഷികളായിരുന്നു, കൃഷ്ണനെ ഇഷ്ടമല്ലാത്തവരായിരുന്നു. പക്ഷേ രുക്മിണി മാത്രം എന്തുകൊണ്ട് കൃഷ്ണനിലേക്ക് ലീനമായി? രുക്മിണിയുടെ മനസ്സ് എന്തുകൊണ്ട്, എങ്ങനെ കൃഷ്ണനിലേക്ക് ലീനമായി? ലീനമാകുക എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? കൃഷ്ണനെ പ്രേമിച്ചു, അല്ലെ കൃഷ്ണനെ സ്നേഹിച്ചു, കൃഷ്ണന്റെ ചങ്കാണ്, ബ്രോയാണ് എന്നൊന്നുമല്ല രുക്മിണി പറഞ്ഞത്. കൃഷ്ണനിലേക്ക് രുക്മിണിയുടെ മനസ്സ് ലീനമായി, ലയിച്ചുപോയി.
തുടർന്ന് സർവൈശ്വര്യലബ്ധി പൂജയും നടന്നു. ക്ഷേത്രത്തിൽ ഉത്സവം ഈ മാസം 12-ന് സമാപിക്കും. News bureau, Vallikunnam.